ഇറങ്ങി ഓടുന്നത്.
ഏത് 1 2. നിനക്ക് ഒരു ഒന്നും സ്രാവ് പിടിക്കുന്നത് എന്താ? ഒരമ്മ പെറ്റ മക്കളാണ്.
എന്താ ആദ്യത്തെ ദിവസം ഇതിൽ രണ്ടെണ്ണം ഉണ്ട്.
അമ്മയുടെ മക്കളെ എല്ലാം അല്ല, അമ്മ അച്ഛനെയും കൂടി പിടിച്ച്. ചാക്കിലെനിക്കില്ല കേട്ടോ. എല്ലാം ഒറ്റ ഐറ്റമാണ് കേട്ടോ. അണ്ണാ ഇമാതിരി വലുതാവും വലുതാവും എന്ന് പറയുന്ന സാധനം പുള്ളിയുള്ള
മരമ്പുഴി.
ഇനി അതെവിടെയും ചോദിക്കും.
എത്ര എണ്ണം ഉണ്ടോ നോക്കി.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 8 19 20 21 22 23 26. ഒന്ന് കൂടി പിടിക്കണ്ടേ?
ആ പ്രിയമെല്ലാം പറക്കാത്തുണ്ട്.
ഇതിപ്പോൾ 2 ഡസനായി. എങ്ങനെയുണ്ട് ഫോട്ടോ? Big.